രാജിവെക്കൂ, കടുത്ത അതൃപ്തിയിൽ വി ഡി സതീശൻ. രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എ ഐ സി സിയും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് നിർദ്ദേശം നൽകി A I C C. Party സംസ്ഥാന നേതൃത്വത്തോട് ഹൈക്കമാൻഡ് വിശദാംശങ്ങൾ തേടിയിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ആരോപണങ്ങളിൽ കടുത്ത അതൃപ്തിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുൽ വിവാദത്തിൽ അമർഷത്തിലാണ് സതീശനെന്നാണ് വിവരം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുലിനെ മാറ്റുന്നതിനാണ് തീരുമാനം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനത്ത് തൽക്കാലം തുടരും. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്നും രാജിവാങ്ങാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു കഴിഞ്ഞു. അതേസമയം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കിക്കും കെ എം അഭിജിത്തിനുമാണ് സാധ്യത. നിലവിലെ ആരോപണങ്ങൾ പുറത്തുവരും മുമ്പ് തന്നെ രാഹുലിനെതിരെ പരാതി ലഭിച്ചിരുന്നു. അന്വേഷിക്കാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi K P C C നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ശേഷം ലഭിച്ച വിവരങ്ങളിൽ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യുവനേതാവിനെതിരെ മാധ്യമപ്രവർത്തകർ നടത്തിയ വെളിപ്പെടുത്തൽ വ്യാപക ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തക ആരോപണം ഉന്നയിച്ചത് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് എന്നതാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായിരിക്കുന്നത്. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എഴുത്തുകാരി ഹണി ഭാസ്കരനും. ഇതിനിടെ ആരോപണങ്ങളിൽ രാഹുൽ വ്യക്തത വരുത്തണമെന്ന് യൂത്ത് കോൺഗ്രസിൽ നിന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റി വാട്സപ്പ് ഗ്രൂപ്പിലാണ് ചർച്ച നടക്കുന്നത്. വിഷയത്തിൽ രാഹുൽ നിശബ്ദത വെടിയണമെന്നും വ്യക്തത വരുത്തണമെന്നും വനിതാ നേതാവ് ആവശ്യപ്പെട്ടു. ആരോപണം ശരിയല്ലെങ്കിൽ രാഹുൽ വിശദീകരിക്കണമെന്നും കൂടുതൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. അതേസമയം വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസ് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇന്നലെ തുടങ്ങിയ ചർച്ച ഇപ്പോഴും തുടരുകയാണ്. രാഹുലിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി സ്നേഹയാണ്. സ്നേഹയുടെ വിമർശനത്തെ പിന്തുണച്ച് ജനറൽ സെക്രട്ടറി വി പി ദുൽഫിക്കർ രംഗത്തെത്തി. രാഹുലിനെതിരെ ചാണ്ടി ഉമ്മൻ പക്ഷവും രംഗത്തെത്തിയിട്ടുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം രാജി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.